ഇന്നൊരു കുഞ്ഞു ടോപ്പിക്കാണ് ഹാലൂസിനേഷൻ്റെ രണ്ട് ടൈപ്സ്, ഹിപ്നഗോഗിക് ഹാലൂസിനേഷനും Hypnopompic hallucination. ഇത് തമ്മിലുള്ള ഡിഫറൻസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ NCLEX-R N, D H A, HAAD, M O H, PROMETRIC, Pearson VUE, N H R A പോലുള്ള എക്സാംസിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ ഗവൺമെൻറ് എക്സാംസും okay D H S, AIIMS പോലുള്ള എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ക്രാഷ് കോഴ്സസും റെഗുലർ ക്ലാസ്സസും അതിൽ തന്നെ തിയറി ക്ലാസ്സും ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസും പ്രാക്ടീസ് ചെയ്യാനുള്ള ക്രാഷ് ക്വസ്റ്റ്യൻസും ഒക്കെ ചേരുന്ന പാക്കേജുകൾ അവൈലബിൾ ആണ്. Nursingflix Lectures App വെബ്സൈറ്റും ത്രൂ ആണ് ക്ലാസ്സുകൾ പോകുന്നത്. അതുകൂടാതെ ലൈവ് ക്ലാസ്സസും അവൈലബിൾ ആണ്. അപ്പം താല്പര്യമുള്ളവർക്ക് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ഞാൻ കൊടുത്തിട്ടുള്ള നമ്പറിലോട്ട് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് കോൺടാക്റ്റ് ചെയ്യാം. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് വരാം. Hypnagogic hallucination, hypnopompic hallucination അല്ലേ, ഇത് തമ്മിൽ എന്താണ് ഡിഫറൻസ്, അല്ലെ എന്താണ് ഇതെന്നൊക്കെയുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അതിന് മുമ്പ് നമുക്ക് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് പഠിച്ചിട്ട് വരാം. അതിൽ നിന്നും കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ കിട്ടും. അതുകൊണ്ടാണ് പറഞ്ഞിട്ടുള്ളതായതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യത്തോട്ട് ഫോക്കസ് കൊടുത്തത്. ഹാലൂസിനേഷൻ അല്ലേ, ഹാലൂസിനേഷൻ നമുക്കറിയാം ഒരു പെർസെപ്ഷണൽ ഡിസോർഡറാണ്. ഓക്കെ, അങ്ങനെ തന്നെ ചോദിക്കും എന്തിൻ്റെ പ്രശ്നമാണ് എന്നുള്ള രീതിയിൽ. ഓക്കെ, നേരെ മറിച്ച് ഡെലൂഷൻ തോട്ടിൻ്റെ ഡിസോർഡറാണ് കമ്പാരിസൺ. ഹാലൂസിനേഷൻ എന്ന് പറഞ്ഞാൽ ഇല്ലാത്ത ഒരു സംഭവം നമുക്ക് ഉണ്ടെന്ന് തോന്നുന്നതിനെയാണ് എന്ത് പറയുന്നത്, ഹാലൂസിനേഷൻ എന്ന് പറയുന്നത്. ശരിയല്ലേ? അപ്പം നമുക്ക് അറിയാം, നമുക്ക് അഞ്ച് സെൻസസ് ആണുള്ളത്. അപ്പോൾ ആ അഞ്ച് സെൻസറി മൊഡാലിറ്റീസിലും ഹാലൂസിനേഷൻ ഉണ്ടാകാം. എന്നിരുന്നാലും ഓഡിറ്ററി ഹാലൂസിനേഷനും വിഷ്വൽ ഹാലൂസിനേഷനും ഇത് രണ്ടുമാണ് പ്രധാനമായിട്ട് സൈക്കോട്ടിക് ഡിസോർഡേഴ്സിൽ പ്രധാനമായിട്ട് കാണുന്നത്. ഓക്കെ, മെയിനായിട്ട് നമുക്കറിയാം സ്കിസോഫ്രീനിയ, മാനിയ പോലുള്ള കേസുകളിലൊക്കെ ഹാലൂസിനേഷൻ ഉണ്ടാകാറുണ്ട്. സ്കിസോഫ്രീനിയയിൽ പ്രധാനമായിട്ടും ഈ പറഞ്ഞ പോലെ ഓഡിറ്ററി വിഷ്വൽ ഹാലൂസിനേഷൻസ് ആണ് പ്രധാനമായിട്ടും ഉണ്ടാകുന്നത്. ഓക്കെ, ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇല്ലാത്തൊരു സംഭവം ഉണ്ടെന്ന് തോന്നുന്നു, അതിനെയാണ് ഹാലൂസിനേഷൻ എന്ന് പറയുന്നത്. False perception without a real object, അങ്ങനെ പറയാം. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞ പോലെ അത് അഞ്ച് സെൻസറി മൊഡാലിറ്റീസിലും സംഭവിക്കാം. അപ്പോൾ ഏറ്റവും കോമൺ ആയിട്ടുള്ളത് ഞാൻ പറഞ്ഞ പോലെ ഓഡിറ്ററിയും വിഷ്വലും ആണ്. അപ്പോൾ വിഷ്വൽ വിഷ്വൽ എന്ന് പറയുമ്പോഴത്തേക്ക് ഇല്ലാത്ത ഒരു സംഭവം അല്ലെങ്കിൽ ഒരാൾ, ഒരു ഒരു ഒബ്ജക്റ്റ് നമ്മൾ അല്ലെങ്കിൽ ഒരു പാമ്പ് കിടക്കുന്ന പോലെ തോന്നുകയാണ്. പാമ്പ് പാമ്പിനെ ആണെന്ന് തെറ്റിദ്ധരിപ്പിക്കാനായിട്ടുള്ള ഒരു ഒബ്ജക്റ്റ് പോലും ഓടില്ല. ഞാൻ പറഞ്ഞുകൊണ്ട് വന്ന എന്തിൻ്റെ കമ്പാരിസൺ ആണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഇല്യൂഷനുമായിട്ടുള്ള വ്യത്യാസമാണ്. ഇല്യൂഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് മിസ് ഇന്റർപ്രിട്ടേഷൻ ഓഫ് സ്റ്റിമുലസ് ആണ്, അല്ലെങ്കിൽ റിയൽ ഒബ്ജക്റ്റ് ആണ്. ഒരു ഒബ്ജക്റ്റ് ഉണ്ട്, പക്ഷേ നമ്മളതിനെ തെറ്റിദ്ധരിച്ച് ഫീൽ ചെയ്യുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്, ഇല്യൂഷൻ എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ അവിടെ ഒരു എന്താ പറയുന്നത്, കൺവെൻഷണൽ ആ എക്സാമ്പിൾ തന്നെ പറയുകയാണെങ്കിൽ ഒരു റോപ്പ് കിടക്കുമ്പം, ഒരു കയറ് കിടക്കുമ്പോൾ അതിനെ നമുക്ക് പാമ്പായിട്ട് തോന്നിയാൽ അത് ഇല്യൂഷൻ അല്ലേ. പക്ഷേ ഒന്നും അവിടെ ഇല്ല, പക്ഷേ നമുക്ക് തോന്നുകയാണ് ഒരു പാമ്പ് കിടക്കുന്നതായിട്ട്. അങ്ങനെ തോന്നുമ്പോൾ അതിനെ നമ്മൾ വിഷ്വൽ ഹാലൂസിനേഷൻ എന്ന് പറയും. ഓഡിറ്ററി ഹാലൂസിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേൾവിയായിട്ട് ബന്ധപ്പെട്ടാണ് അല്ലേ, ഹിയറിംഗ് ആണ്, അതുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ളതാണ്.
എൻ്റെ പേര് ഒരാൾ വിളിക്കുന്നതായിട്ട് എനിക്കങ്ങ് തോന്നുകയാണ്, ആരും വിളിച്ചില്ല, പക്ഷേ എനിക്ക് തോന്നുന്നു എൻ്റെ പേര് വിളിക്കുന്നതായിട്ട്, അത് ഓഡിറ്ററി ഹാലൂസിനേഷൻ ആണ്. അല്ലെങ്കിൽ എൻ്റെ ചെവിയിലിരുന്ന് ആരോ മൂളുന്ന പോലെ എനിക്ക് തോന്നുന്നു, ഓഡിറ്ററി ഹാലൂസിനേഷൻ ആണ് അല്ലേ. സൈക്കോട്ടിക് സിംറ്റംസ്, പ്രത്യേകിച്ച് സ്കീസോഫ്രീനിയയുടെ പോസിറ്റീവ് സയൻസിനകത്ത് വരുന്നതാണ് ഈ ഹാലൂസിനേഷൻ എന്ന് പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. പിന്നെയും ഉണ്ട് രണ്ട് മൂന്നെണ്ണം പറയുകയാണെങ്കിൽ ടേസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് അല്ലേ, ഗസ്റ്റേറ്ററി ഹാലൂസിനേഷൻ എന്ന് പറയും. എന്തോ ഒരു രുചി, ഒരു സ്റ്റിമുലസും ഇല്ലാതെ എനിക്ക് എന്തോ ഒരു രുചി കിട്ടുന്നു, ഓക്കെ, ഒരു കയ്പ് രുചി കിട്ടുന്നു, അങ്ങനെ എന്തെങ്കിലും. പിന്നെന്താ ഉള്ളത് വേറെ ബാക്കിയുള്ളതിന്? ആ ടച്ച്, ടാക്ടൈൽ ഹാലൂസിനേഷൻ എന്ന് പറയും. എന്നെ ആരോ സ്പർശിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു അല്ലേ. ഇനി ഏതാ ഞാൻ വിട്ടിട്ടുള്ളത്? ആ സ്മെല്ല്, ഓൾഫാക്ടറി അല്ലേ, ഓൾഫാക്ടറി ഹാലൂസിനേഷൻ എന്ന് പറയും. ഒരു ചന്ദനത്തിരിയുടെ മണം, ആരും ചന്ദനത്തിരി കത്തിച്ച് വെച്ചിട്ടില്ല, ഒരു ചന്ദനത്തിരിയുടെ മണം എനിക്ക് ഫീൽ ചെയ്യുന്നു, അത് ഓൾഫാക്ടറി ഹാലൂസിനേഷൻ വരുന്നതാണ്. അപ്പോൾ അങ്ങനെ കുറേ ടൈപ്സും കൊണ്ട് അത് അറിഞ്ഞിരിക്കാം. അല്ലാതെയും കുറേ ടൈപ്സ് ഉണ്ട്. ഇവിടെ ഞാൻ ഈ രണ്ടെണ്ണം ഒരു എന്താ പറയുന്നത് സ്ലീപ്പുമായിട്ട് ബന്ധപ്പെട്ടായതുകൊണ്ട് ആ ഒരു രീതിയിലുള്ള ചില ഗവൺമെൻറ് എക്സാംസിലൊക്കെ ചോദിച്ചു കണ്ടിട്ടുള്ളൂ. ഇത് രണ്ടെണ്ണം കുറച്ച് ഫോക്കസ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഏത്? ഹിപ്നോഗോഗിക്കും ഹിപ്നോ ഹിപ്നഗോഗിക്കും ഹിപ്നോപോമ്പിക്കും. ഓക്കെ, അപ്പോൾ ഇത് തമ്മിലുള്ള ഡിഫറൻസിലോട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് ഇത്രേ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ എഡ്ജസ് ഓഫ് സ്ലീപ്പിലുണ്ടാകുന്ന രണ്ട് ടൈപ്പ് ഓഫ് ഹാലൂസിനേഷൻ മനസ്സിലാക്കുക. ഇത് സാധാരണ നമുക്കെല്ലാം ഇത് എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഉണ്ടായിട്ടുള്ളതായിരിക്കും. ഇത് ഒരിക്കലും ഒരു അബ്നോർമൽ ആണെന്ന് പറയാൻ പറ്റത്തില്ല. നമ്മൾ ഹാലൂസിനേഷൻ എന്ന് കേൾക്കുമ്പോഴത്തേക്ക് അത് ഭ്രാന്ത് അല്ലെങ്കിൽ സൈക്കോട്ടിക് സിംറ്റംസിൽ വരുന്നതാണല്ലോ എന്ന് ഓർത്ത് അങ്ങനെ വരണ്ട. സാധാരണ ആൾക്കാർക്കും ഉണ്ടാകാം. പ്രത്യേകിച്ച് ഉറക്കം കിട്ടാതിരിക്കുന്ന സമയങ്ങൾ, ഒരുപാട് ഉറങ്ങാത്ത പ്രശ്നങ്ങളുണ്ടാകുമ്പം, അല്ലെങ്കിൽ ഒരുപാട് സ്ട്രെസ് ഉണ്ടാകുന്ന സമയത്തൊക്കെ ഉണ്ടാകാമെന്ന് പറയുന്നു. പക്ഷേ അറ്റ് the same time ഈ ടൈപ്പ് ഓഫ് ഹാലൂസിനേഷൻ ഹിപ്നോഗോഗിക്കും ഹിപ്നോപോമ്പിക്കും തുടർച്ചയായിട്ടൊക്കെ വരുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ സ്ലീപ്പ് ഡിസോർഡേഴ്സിൻ്റെയൊക്കെ സൂചനയാകാം. ഓക്കെ, ലൈക്ക് നർക്കോലെപ്സി പോലെയുള്ള സ്ലീപ്പ് ഡിസോർഡറിൻ്റെ സൂചനയാകാം. ഓക്കെ, അപ്പോൾ കാര്യത്തിലോട്ട് വരാം. എഡ്ജസ് ഓഫ് സ്ലീപ്പിൽ അപ്പോൾ ഉറക്കമായിട്ട് ബന്ധപ്പെട്ടാണ്. ഒന്ന് ഉറക്കം ഉറക്കത്തിലോട്ട് വീഴുന്നതിന് മുമ്പ്, ഒന്ന് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ്, എഴുന്നേറ്റെന്ന് പറയാൻ പറ്റത്തില്ല, ഉണർന്ന് നമ്മൾ പ്രോപ്പർ അവയർനെസ്സിലോട്ട് ഒരു വേക്ക്ഫുൾനെസ്സിലോട്ട് എത്തുന്നതിന് മുമ്പും ഈ സംഭവിക്കാം. അപ്പോൾ ആദ്യത്തേത് ഹിപ്നഗോഗിക്, ഓക്കെ, ഗോയിങ് ടു എന്നൊക്കെ വേണമെങ്കിൽ വെച്ച് നോർത്തോ, ഉറക്കത്തിലോട്ട് പോകുന്നതിന് മുമ്പ്. ഓക്കെ, മാറിപ്പോകരുത്. മറ്റേത് വേക്കിംഗ് അപ്പ്, ആ സമയത്താണ് ഹിപ്നോപോമ്പിക് എന്ന് പറയുന്നത്. അപ്പം ഹിപ്നഗോഗിക് എന്ന് പറയുമ്പോൾ നമ്മളൊന്ന് ഉറങ്ങാൻ കിടന്നു, ഉറക്കത്തിലോട്ട് വീണോണ്ടിരിക്കുമ്പോഴത്തേക്ക് ഒരു ഹാലൂസിനേഷൻ ഉണ്ടാകുന്നു. ആരോ വിളിച്ചായിട്ടൊന്ന് തോന്നുക, നമുക്ക് ചില സമയത്ത് ഒരു ഗർത്തത്തിലോട്ടൊക്കെ വീഴുന്ന പോലുള്ളൊരു തോന്നൽ വരത്തില്ലേ, അങ്ങനത്തെ സംഭവം. അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് മുന്നിൽ നിൽക്കുന്ന പോലെ ഫീൽ ചെയ്യുക. അപ്പം ഉറക്കത്തിലോട്ട് പോകുന്നതിന് മുമ്പ് transitioning from wakefulness to sleep, അങ്ങനെ ഓർക്കാം. ഓക്കെ, ആ ഒരു ട്രാൻസിഷൻ പീരീഡിൽ ഉണ്ടാകുന്ന ഉറക്കത്തിലോട്ട് പോകുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ ഡീപ് സ്ലീപ്പിലോട്ട് പോവുക, സ്ലീപ്പിലോട്ട് പോകുന്നതിന് മുമ്പ് ഉണ്ടാകുന്ന ഹാലൂസിനേഷനാണ് ഹിപ്നഗോഗിക് എന്ന് പറയുന്നത്. ഈ ഒരൊറ്റ കാര്യം വെച്ചിട്ടാണ് ക്വസ്റ്റ്യൻ ചോദിക്കാൻ സാധ്യതയുള്ളത്. ഓക്കെ, ആ ഒരു ഡിഫറൻസ് വെച്ചിട്ട് നമുക്ക് കൺഫ്യൂഷനും ഉണ്ടാകാം, അതുകൊണ്ട് മാറിപ്പോകരുത്. ഹിപ്നോ പോമ്പിക് എന്ന് പറയുമ്പോഴത്തേക്ക് ഉറങ്ങി ഉണർന്ന് നല്ല അവയർനെസ്സിലോട്ട് അല്ലെങ്കിൽ ബോധത്തിലോട്ട് വരുന്ന ആ ഒരു ഇട സമയം, ഉണർന്ന് കിടന്ന ഒരു പ്രോപ്പർ ബോധം കിട്ടിയില്ല ആ ഒരു സമയത്ത്, മനസ്സിലായോ? ആ സ്ലീപ്പിൽ നിന്ന് വേക്ക്ഫുൾനെസ് ഉള്ള വേക്ക്ഫുൾനെസ്സിലോട്ടുള്ള ആ ട്രാൻസിഷൻ പീരീഡിൽ ഉണ്ടാകുന്ന ആ, ആ ഒരു ഹാലൂസിനേഷൻ ആണെന്ന് പറയുന്നത് ഹിപ്നോപോമ്പിക് ഹാലൂസിനേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ഭയങ്കര ഒരു ഷൗട്ടിങ് സൗണ്ട് കേൾക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഒരു ആന മുന്നിൽ നിൽക്കുന്ന പോലെ തോന്നുക. ഓക്കെ, വെറുതെ പറയുന്നതാണ്. ആ, അങ്ങനെ എന്തെങ്കിലും പലർക്കും പല രീതിയിലുള്ള ഒരു ആ, ആ, എന്താ പറയുന്നത് ടൈപ്പ് ഓഫ് അനുഭവങ്ങളായിരിക്കും അങ്ങനെ ഉണ്ടാകുന്നത്. അങ്ങനെ എന്തെങ്കിലും തോന്നുകയാണെങ്കിൽ അതിനെയാണെന്ന് പറയുന്നത് ഹിപ്നോപോമ്പിക് എന്ന് പറയുന്നത്. അവസാനം ഈ ഒരു രീതിയിൽ അതിനെ ഡിഫറൻസ് മനസ്സിലാക്കുക. ഉ- ഉറക്കത്തിലോട്ട് പോകുന്നതിന് മുമ്പ് ഹിപ്നഗോഗിക്, ഉറക്കത്തിലോട്ട് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് അല്ലെങ്കിൽ ഉണർന്ന് എഴുന്നേറ്റ് എൻ്റെ വായി വരുന്നത് തെറ്റാ, ഉണർന്നിട്ട് ഫുൾ വേക്ക്ഫുൾനെസ്സിലോട്ട് എത്തുന്നതിന് മുമ്പുണ്ടാകുന്ന ആ ഒരു പീരീഡിലുണ്ടാകുന്ന സ്ലീ മറ്റേ ഇതിന് ഹാലൂസിനേഷന് ഹിപ്നോപോമ്പിക് ഹാലൂസിനേഷൻ എന്നും വിളിക്കും.